നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ വടക്കേ ഇന്ത്യയിലുടനീളം ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നപ്പോഴും ചാരവൃത്തിക്ക് പിടിയിലായ youtuber jyoti malhotraയും കൂട്ടാളികളും പാക് ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് സുരക്ഷാ ഏജൻസികൾ. മെയ് 6-ന് ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു ദിവസം മുമ്പ് jyoti malhotra അവരുടെ ഹാൻഡ്ലർ പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷുമായി ഡൽഹിയിലെത്തി സംസാരിച്ചിരുന്നു. പിന്നീട് മറ്റ് പാക് ഏജന്റുമാരുമായി തുടർന്നുള്ള ദിവസങ്ങളിലും ബന്ധപ്പെട്ടു. ജ്യോതിക്കൊപ്പം അറസ്റ്റിലായ മറ്റുള്ളവരും സമാന രീതിയിൽ രാജ്യത്തെ വഞ്ചിച്ചുവെന്ന് സുരക്ഷാ ഏജൻസി വൃത്തങ്ങൾ അറിയിച്ചു. മെയ് 13-ന് ശേഷം പാനിപ്പത്തിൽ ഗാർഡായി ജോലി ചെയ്തിരുന്ന UP സ്വദേശി നൌമാൻ ഇലാഹി, കൈതാൽ സ്വദേശി ദേവേന്ദ്ര സിംഗ് ദില്ലൻ, ഹിസാർ സ്വദേശി jyoti malhotra, നൂഹിലെ രാജാഗ ഗ്രാമത്തിലെ അർമാൻ എന്നിവരെയാണ് ചാരവൃത്തി കേസിൽ ഹരിയാന പോലീസ് പിടികൂടിയത്. ഇവരെ വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ത്യയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ സംബന്ധിച്ച രഹസ്യ വിവരങ്ങൾ ഇവർ പാക് ഏജന്റുമാർക്ക് കൈമാറിയെന്നാണ് ആരോപണം. ആധുനിക യുദ്ധമുറകൾ പ്രകാരം ശത്രു തങ്ങൾക്ക് അനുകൂലമായി ഒരു ഭാഷ്യം ചമയ്ക്കാൻ ശ്രമിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ പോസിറ്റീവ് കഥകൾ പാകിസ്ഥാനെക്കുറിച്ച് ചമയ്ക്കാൻ ജ്യോതി അവരെ സഹായിച്ചു. അതിനുവേണ്ടിയാണ് ഇൻഫ്ലുവൻസർമാരെയും യൂട്യൂബർമാരെയും അവർ പാട്ടിലാക്കുന്നതെന്ന് ഹിസാർ SP Shashank Sawan പറഞ്ഞു. വരുമാനത്തിന് ആനുപാതികമായിരുന്നില്ല ജ്യോതിയുടെ യാത്രാ ചെലവുകൾ. അവരുടെ ചില വിദേശ യാത്രകൾ ആരോ സ്പോൺസർ ചെയ്തതായി സംശയമുണ്ട്. ദീർഘനാളായി അവർ കേന്ദ്ര ഏജൻസികളുടെ റഡാറിലായിരുന്നു. ഒഡീഷയിൽ നിന്നുള്ള മറ്റൊരു യൂട്യൂബറെയും നിരീക്ഷിച്ചു വന്നിരുന്നു. അറസ്റ്റിലായ അർമാനാകട്ടെ ഒരു ഭീകരവാദി വഴിയാണ് പാക് ഏജന്റുമാരുമായി ബന്ധം സ്ഥാപിച്ചത്. പാക് ഇന്റലിജൻസിലെ ഓഫീസർമാർക്ക് ഇന്ത്യൻ മൊബൈൽ സിം കാർഡുകളും അർമാൻ സംഘടിപ്പിച്ചു കൊടുത്തു. തന്റെ ID വെച്ചാണ് സിമ്മുകൾ ഏർപ്പാടാക്കിയത്. ഒരു ഡിഫൻസ് എക്സ്പോയിൽ പങ്കെടുത്ത ശേഷം ആ വിവരങ്ങൾ പാക് ഏജൻസികൾക്ക് കൈമാറി. മറ്റൊരു രാജ്യത്തു നിന്നുള്ള തങ്ങൾക്കിണങ്ങുന്ന യൂട്യൂബർമാരെയും ഇൻഫ്ലുവൻസർമാരെയും തിരഞ്ഞെടുത്ത് പാട്ടിലാക്കി തങ്ങളുടെ ആവശ്യാനുസൃതം ഭാഷ്യം ചമയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ് ആധുനിക യുദ്ധമുറയിലെ മറ്റൊരു രീതി. jyoti malhotra pakistan സ്വത്താക്കി വളർത്തിയെടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. അതേസമയം എളുപ്പത്തിൽ പണമുണ്ടാക്കാനും ആഡംബര ജീവിതം നയിക്കാനും കൊതിക്കുന്നവരും ഈ കെണിയിൽപ്പെട്ടു പോകാം. കോവിഡിന് ശേഷം യൂട്യൂബിലും മറ്റും ഉള്ളടക്ക സൃഷ്ടികളുടെ അതിപ്രസരമാണ്. ഇൻഫ്ലുവൻസറാകാൻ സ്വപ്നം കണ്ട് ലൈക്കിനും വ്യൂസിനും വേണ്ടിയുള്ള മത്സരത്തിലേക്ക് കൂടുതൽ ആളുകൾ വന്നു ചേരുന്നുണ്ട്. പുതിയ കണ്ടന്റ് ഉണ്ടാക്കുക എന്നതാണ് വെല്ലുവിളി. അത് ചെയ്യാൻ അവർക്ക് ബന്ധങ്ങളും വിഭവങ്ങളും വേണം. ഈ ഒരു വിടവാണ് പാക് ചാര സംഘടന ചൂഷണം ചെയ്യുന്നത്. ജ്യോതി മൽഹോത്രയ്ക്ക് സൈനിക പ്രതിരോധ ഓപ്പറേഷനുകളുടെ വിവരങ്ങളുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ അവർ പാക് ഉദ്യോഗസ്ഥരുമായി ബന്ധത്തിലായിരുന്നു. അവർ ജ്യോതിയെ ഒരു ചാരവനിതയായി വളർത്തിയെടുക്കുകയായിരുന്നു. അവർ മറ്റ് യൂട്യൂബ് ഇൻഫ്ലുവൻസർമാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുമായും ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഹിസാർ പോലീസ് സൂപ്രണ്ട് ശശാങ്ക് കുമാർ സാവൻ സൂചിപ്പിക്കുന്നു. വരുമാനത്തിന് അനുസൃതമല്ലാത്ത ആഡംബര ജീവിതശൈലിയായിരുന്നു ജ്യോതിയുടേതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥിരമായി വിമാനങ്ങളിൽ ഫസ്റ്റ് ക്ലാസ് സീറ്റുകളിലാണ് ജ്യോതി യാത്ര ചെയ്തിരുന്നത്. ആഡംബര ഹോട്ടലുകളിലെ താമസം, 5 സ്റ്റാർ നിലവാരമുള്ള റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം തുടങ്ങി വരവിൽ കവിഞ്ഞ ചെലവ് ജ്യോതിക്കുണ്ടായിരുന്നുവെന്ന് ഹരിയാന പോലീസ് പറയുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായി മൽഹോത്ര പതിവായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും വാട്സപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവയുൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിട്ടിരുന്നുവെന്നും പോലീസ് പറയുന്നു. ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിനും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനും യഥാക്രമം 3.77 ലക്ഷം സബ്സ്ക്രൈബർമാരും 3.33 ലക്ഷം ഫോളോവേഴ്സുമുണ്ട്. പെട്ടെന്നുള്ള ജ്യോതിയുടെ സാമ്പത്തിക വളർച്ച തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രം ഇത്രയും യാത്രകൾ നടത്താൻ സാധിക്കുമോ എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ചൈന, പാകിസ്ഥാൻ ഉൾപ്പെടെ 8 രാജ്യങ്ങളിലേക്കാണ് ജ്യോതി യാത്ര ചെയ്തിരുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ജ്യോതി മൽഹോത്രയ്ക്ക് നേരിട്ട് ലഭ്യമായിരുന്നില്ല. പക്ഷേ അവർ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നു. വ്ളോഗർ, ഇൻഫ്ലുവൻസർ എന്നീ നിലകളിൽ ജ്യോതിയെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം ഉപയോഗപ്പെടുത്തിയിരിക്കാമെന്നാണ് ഹരിയാന പോലീസിന്റെ നിഗമനം. യാത്രാ വിവരണവും അനുഭവകഥകളുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ജ്യോതി ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ചാരവൃത്തിയിലേക്ക് മാറിയതെന്ന ചോദ്യം ഉയരുന്നു. ലൈക്കുകൾ വാരിക്കൂട്ടിയിരുന്ന വ്ളോഗർ ഇന്ന് എത്തി നിൽക്കുന്നത് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയെന്ന ഗുരുതര ആരോപണങ്ങൾക്ക് മുന്നിലാണ്. പാകിസ്ഥാനിൽ VIP പരിഗണനയായിരുന്നു ജ്യോതിക്ക് ലഭിച്ചിരുന്നത്. ചൈനയിലും സന്ദർശനം നടത്തി. ചൈനയിലെ യാത്രയ്ക്കിടെ ജ്യോതി ആഡംബര കാറുകളിൽ സഞ്ചരിക്കുകയും വില കൂടിയ ആഭരണശാലകൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇത് വൈകാതെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി കശ്മീരിലും പാകിസ്ഥാനിലും സന്ദർശനം നടത്തിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.